എളുപ്പം ഞാനീ മട്ടി വല്യമ്മ ഓട്ടടായിരുന്നു. ആ അച്ചോ, എന്ത് ഓട്ടട പറഞ്ഞിട്ട് പോക്കരല്ല. മതി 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 മതി.
അത് ചൂടായിട്ട് ചട്ടി ചൂടാകാണ്ട്
ഏ ചട്ടി ചൂടാതെ ഇപ്പൊ ഇതാവണു.
എന്താ അത് ഒരുപോലെ ഇതാവാത്തത്?
നിങ്ങളിപ്പോ എന്താ ഇപ്പൊ കാട്ടിയതിപ്പോ? വല്യമ്മ പാർന്ന വല്യമ്മയുടെ മാതിരി ചട്ടി കൊടുക്കായി
ഈ കല്യാണം ജോലിയൊക്കെ കൊള്ളാം.
അടച്ചെടുക്ക. അപ്പൊ മക്കളെ, നമുക്കിന്ന് ഓട്ടട കേട്ടാ. വാങ്ങൊടുക്കൽ കഴിഞ്ഞു മക്കളെ. വല്യമ്മ പറഞ്ഞു വലിയൊരു ഓട്ടട, ചെറുതായിട്ട് ഞാൻ പറഞ്ഞു അതാ ഇഷ്ടമുള്ളൂ. മലപ്പുറക്കാരുടെ ഓട്ടട സ്പെഷ്യൽ ഓട്ടടയാണെന്ന്. ഇന്ന് വേറെ വെറൈറ്റി ആയിക്കോട്ടെ ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ അടച്ചു വെക്കുക. വല്ലാത്ത കുണ്ടില്ലാത്ത ഒരു ചട്ടിയാണ്, കുഴി കുറവാണ്. അപ്പോൾ അടുപ്പിലാണ് ഉണ്ടാക്കണം കേട്ടോ. ഗ്യാസുമ്മ വെച്ചാൽ ഈ ചട്ടി പൊട്ടിപ്പൊളിയും. അപ്പോൾ ഗ്യാസുമ്മ വെക്കലില്ല. ഇതാ ഓട്ടട ചുട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞേ ഓട്ടട. ഇതാ ഓട്ടട വലിയ മലാക്കിൻ്റെ വലിപ്പമുള്ളതാണ് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എന്താണ് മക്കളെ? ഇവിടെ സാമ്പാറും ഓട്ടടയാണ് നോമ്പറക്കാനുള്ളത്. സാമ്പാർ നേരത്തെ ഒരു വീഡിയോയിൽ കണ്ടില്ലേ? സാമ്പാർ കാണിച്ചു തരാം. ഇതാ സാമ്പാർ. അപ്പം എല്ലാവരും കടികളൊക്കെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഇത് സ്പെഷ്യൽ ഇപ്പം ഇനി വേറെ എന്താ ഇപ്പം ഉണ്ടാക്കണം? കുറച്ച് തരിക്കഞ്ഞി. വല്ലാതെ പൊള്ളൊന്നും വന്നില്ല. ചിലത് നല്ല പൊള്ളക്കും, അതെന്താണെന്നറിയില്ല. ഇത് വെറും ഓട്ടം മാത്രമേ ഉള്ളൂ. ചിലോര് മറ്റേ വറ്റ് കൂടി വറ്റ് കുറവാണ്. ഞാൻ മുടയെ കൂട്ടിക്കണതിൽ കേട്ടോ. എനിക്ക് പൊള്ളക്കണ വല്ലാതെ ഇഷ്ടമില്ല. എനിക്ക് ചിലടത്ത് ഇതുപോലെ പൊള്ളക്കും, ഓട്ട ഓട്ടായി നിൽക്കണം. അതിനാണ് ഓട്ടടാന്ന് പറയണത്.
കുറച്ചിതിങ്ങനെ ഓട്ട ഓട്ടമായിട്ട് ഇങ്ങനെ വരുന്ന നിങ്ങൾ. അതാണ് ഓട്ടപ്പ ഓട്ടട ഓട്ടട എന്ന് പറയണത്. അപ്പം നമ്മളത് അടച്ചു വെച്ച് കൊടുക്കുക. പല രീതിക്കും അത് ഇവിടെ ഓട്ടട. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? അപ്പം നിങ്ങൾ എന്താണ്, നല്ല വെയിലാണ്. ആള് വീടിൻ്റെ ഉള്ളിലേക്ക് വെയിലാണ്. എൻ്റെ പൊന്നു മക്കളെ, എന്തൊരു വെയിലാണെന്നറിയോ? സൂര്യൻ ഞങ്ങളെ വരയുടെ മുകളിൽ തന്നെ സൂര്യൻ. കണ്ടോളി, സൂര്യനെ കണ്ടോളി, സൂര്യനെ കണ്ടോളി. സൂര്യൻ എന്താ വേറെ ഉള്ളിക്കാ വെയിൽ. പിന്നെ എങ്ങനെ ഇവിടെ ഇരുന്നിട്ടൊക്കെയാണ് ആ വീഡിയോ എടുക്കലേ? വലിയ വലിയ സാഹിബിലാണ് അവിടെ നിന്ന് ഓതുന്നത് കേട്ടോ. പുതിയെണ്ണ ചമഞ്ഞല്ലോ ഇത് മക്കളെ. അപ്പൊ ഇവിടെ എന്തേലും ഉണക്കാൻ ഒക്കെ ഇവിടെ വെക്കാം. ചിലപ്പോൾ ഞങ്ങൾ എന്തേലും ഉണക്കാണെങ്കിൽ തിണ്ട തന്നെ വെക്കും. പെരും വെയിലാണ്. പക്ഷെ പൊന്നാരേ, സൂര്യനെ കണ്ടോളി, സൂര്യനെ, സൂര്യൻ സൂര്യനിതാ നിൽക്കണോ ഞങ്ങളെ മുന്നിൽ. അപ്പം നമ്മൾ തോണ്ടുക നടക്കുക. ഓട്ടട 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 മലപ്പുറം ഓട്ടട കണ്ടോളി. മലപ്പുറത്തിലെ വേ ഓട്ടടയാണ്, മലപ്പുറക്കാരുടെ ഓട്ടടയാണ്, സൂപ്പർ ഓട്ടട. ഒരു കുഞ്ഞു ഓട്ടടയും കൂടെ ഉണ്ടാക്കാണ്ട് ഫുള്ള് പോലെ. അപ്പം പപ്ലസ് വരുന്നുണ്ട്, പപ്ലസ് വരുന്നുണ്ട്, നോക്കാടി പപ്ലസ് വരുന്നു. അപ്പം ഇന്ന് നോമ്പറക്കാൻ ഓട്ടടയും സാമ്പാറും. ഈ മുട്ടക്കറി വേണോന്നറിയില്ല, ഇത് മതിയല്ലേ അല്ലേ? വല്യമ്മ അധികവും ഓട്ടടക്ക് കറി കൂട്ടാറില്ല. അല്ലെങ്കിൽ നെയ്യും പഞ്ചാര ആയാലും കുഴപ്പമില്ല, സാമ്പാറായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ഞങ്ങൾ ഓട്ടടക്ക് കറിയൊന്നും കൂട്ടാറില്ല, സാമ്പാർ. അപ്പം നിങ്ങൾ കണ്ടിയല്ലേ ഓട്ടടക്കെ, സൂപ്പർ ഓട്ടട കേട്ടോ. നല്ല പഞ്ഞി പോലുള്ള ഓട്ടടയാണ്. അതാണ്.
ഗ്ലാസ് പാത്രങ്ങളൊക്കെ ഇനി ഇത് മേലക്ക് വെക്കണം. ആ ഗ്ലാസ് പൊട്ടി മക്കളെ, എൻ്റെ അടുത്ത് ഒക്കെ മിക്സി മോറിച്ചിട്ട്. അപ്പോൾ ഓട്ടടൊക്കെ ചുട്ടി നമ്മൾ പോരാ. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖല്ലേ? ഇനി ഓട്ടട ചുട്ടു, മലപ്പുറം ഓട്ടട. നിങ്ങളെല്ലാവരും ഓട്ടട എൻ്റെ ചായക്കടയൊക്കെ ഉണ്ടാക്കിയോ പൊന്നു മക്കളെ? നല്ല പാറ്റുണ്ട് കേട്ടോ. സൂര്യനാണെങ്കിലോ ഇങ്ങനെ നേരക്ക് നേരെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ നിൽക്കുക. ഇവിടെ നിന്നിട്ടാ വീഡിയോ എടുക്കലേ, അപ്പോഴാണ് ആ കണ്ണ് പുളിക്കൊക്കെ ചെയ്യല്. ലൈവ് എടുക്കുമ്പോഴും നിങ്ങൾ പറയില്ലേ, ഇന്ന് പന്ത്രണ്ടും കഴിഞ്ഞല്ലോ, ഇന്നത്തോടെ പന്ത്രണ്ട് നോമ്പായി. എൻ്റെ പുണ്യ റമളാൻ വന്നിട്ട് പന്ത്രണ്ട് ദിവസമായി. ഷെഹറു റമളാൻ എത്ര പെട്ടെന്ന് വന്നു, എത്ര പെട്ടെന്ന് തീർക്കും. പുണ്യ റമളാൻ വന്നല്ലോ, നല്ല പുണ്യ റമളാൻ വന്നല്ലോ.
എവിടെ
കാരുണ്യമേക റമളാനാണല്ലോ, പുണ്യ റമളാൻ വന്നല്ലോ.
ആ പന്ത്രണ്ട് പന്ത്രണ്ട് വന്ന് പറ്റോളൊക്കെ.
മക്കളെ, ഒരു നിമിഷം ഞാൻ ഇവിടുന്ന് മാറി നിന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. എന്നിട്ട് വേറെ വിശേഷങ്ങളൊന്നും പുതിയതായിട്ടൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഓട്ടട ഉണ്ടാക്കി കഴിഞ്ഞ് ഇനിയിപ്പോൾ സർബത്ത് ഉണ്ടാക്കണം, തരിക്കഞ്ഞി കുറച്ചുണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. തരിക്കഞ്ഞി കുറേ ആയി, ചൂടാണല്ലോ, അതാണ് അതിനോട് അത്ര അറ്റാച്ച്മെൻ്റ് ഇല്ല. അത് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. പിന്നെ പായസമൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം, എല്ലാതും ഒക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ എല്ലാവരും കുടിക്കാൻ ആൾ വേണം. ഈ രണ്ടും രണ്ടാൾക്കല്ലേ. ആണുങ്ങളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനും കൊടുക്കാനും കുടിക്കാനും ആളുണ്ടല്ലോ. നമ്മളിപ്പോൾ നമ്മൾ മുജീബ് റഹ്മാൻ ഉണ്ടെങ്കിൽ പറ്റിയിരുന്നു, നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എന്താ ഇപ്പോൾ കാട്ടൽ?
അതിന് കഴിഞ്ഞ നോമ്പിനും ഉണ്ടായില്ല, ഈ പ്രാവശ്യം നോമ്പിനുണ്ടാവില്ല. ഇനി അത് പിന്നെ അസുഖമൊക്കെ മാറി തിരിച്ച് വന്ന് കഴിഞ്ഞ ഇനി വരുന്ന നോമ്പിന് ഇൻഷാ അള്ളാ കൂടെ ഉണ്ടാവുമോ, ഞാൻ ഉണ്ടാവുമോ, നിങ്ങളുണ്ടാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് Salu Kitchen Valapuram. നിങ്ങളെ മുന്നിക്ക് എത്തിയതും എനിക്കറിയില്ല, അതൊക്കെ പടച്ചോൻ്റെ പുണ്യത്തിലാണ് എത്തിയതാ. അപ്പോൾ മക്കളെ, ഞാൻ ഭയങ്കര വേർത്ത് കുളിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. എനിക്കാണെങ്കിൽ കുളിച്ചാലും തീരണില്ല. ആ ചൂടടുപ്പത്ത് നിന്നിട്ടാണ് ആകെ ഒരു വിയർത്ത് തേക്കുകയാണ്. അതാ ഞാൻ മുഖം കാട്ടിയിട്ടുള്ള വീഡിയോസ് ചെയ്യാത്തത്. അപ്പം എനിക്കാണെങ്കിലോ ഭയങ്കരമായിട്ട് വിയർക്കും, ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരും ഈ വിയർത്ത് മുഖം. അപ്പം നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ മുഖം കാണിക്കാൻ എനിക്കിഷ്ടം തരില്ലാത്തതാണ് ആ വിയർത്ത് കുളിക്കുമ്പോഴേ. പിന്നെ ആ ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോൾ തന്നെ എനിക്ക് ആകെ ടയേർഡായ ഒരവസ്ഥയിലായിരിക്കും. ആ ഒരു വേദിയിൽ കാണുമ്പോൾ എന്താണ് ഈ സെലുത്ത അല്ല വിയർത്ത് കുളിച്ചല്ലോ, കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയും. ഞാനാണെങ്കിൽ എപ്പോഴും വർഷക്കാലത്തും അതുപോലെ വേനൽക്കാലത്തും ഒരുപോലെ വിയർക്കണതാണ്. ഞാനിങ്ങനെ മിനിറ്റിന് മിനിറ്റിനിങ്ങനെ കുളിച്ചിരുന്ന ആളാണ്. എനിക്ക് ചൂടൊട്ടും കംഫർട്ടല്ല, ചൂടൊക്കെ പറ്റില്ല. ഇപ്പം ഇന്നലെ കണ്ടില്ലേ ഒരു വീഡിയോ ഇട്ടില്ലേ മഴയത്ത് കളിക്കണ വീഡിയോ. അങ്ങനെയൊക്കെ മഴ പെയ്യുമ്പോൾ മഴ നിന്ന് കൊള്ളും, അതാണ് എൻ്റെ സ്റ്റൈല്. എനിക്കാണെങ്കിൽ ചൂടിനോട് ഒട്ടും അടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പുറത്തേക്ക് വല്ലാതെ ഇറങ്ങണില്ല. നോമ്പായാലും പുറത്തേക്കൊക്കെ ഇറങ്ങും, പക്ഷേ എട്ട് എട്ട് ഒരു ഒമ്പതേ മുക്കാലിന് സ്റ്റാ പുറത്ത് പോയാൽ പതിനൊന്ന് മണി പതിനൊന്നര പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് മടങ്ങിയെത്തും. ആ ഒരു കണ്ടീഷനിലാണ് പോവലുള്ളൂ കേട്ടോ. കൂടുതൽ സമയം പുറത്ത് നിൽക്കാനും പറ്റില്ല. സൂ ഈ സൂര്യാഘാതം ഏറ്റാലും പൊള്ളലേൽക്കും. ഇപ്പോൾ ഭയങ്കര ചൂടാണ്. എവിടെയുള്ള ഒരാൾക്ക് ഒരു ഇക്കാക്ക് പൊള്ളലേറ്റിക്കണല്ലോ, കയ്യുമ്മലും കഴുത്തിലും ഒക്കെ പൊള്ളലേറ്റിക്കണ്. വെയിലിൻ്റെ ചൂട് കൂടുതലായതുകൊണ്ട് ആരും പുറത്തേക്ക് ഇറങ്ങണ്ട, അതാണ് മാക്സിമം ഒഴിവാക്കലാണ് നല്ലത്. ചൂടൊമിയാണ്, ചൂടൊമിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു രോതി ഒരു ഒരു പൊറുത്തിയേടാണ് എൻ്റെ പൊന്നേ. കുറച്ച് പൗഡർ വാരി ഇട്ടാൽ മതി, എന്നാൽ ശരിയാവും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.